Bigg Boss Malayalam season 6 രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളെക്കുറിച്ച് ഒറ്റ വാക്കിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രത്യേകതകളോ അല്ലെങ്കിൽ എന്താ പറയുക പോരായ്മകളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. കറക്റ്റ് വേർഡ് എന്താണെന്ന് ഞാൻ മറന്നു, സോറി. അപ്പോൾ ഇങ്ങനെ ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ടാസ്ക് അല്ല, ആക്ടിവിറ്റിയാണ് കൊടുത്തത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ നോറ വന്നിട്ട് jasmine ഇൻ്റെ പേരും ഋഷിയുടെ പേരും പറഞ്ഞു. jasmine ഭയങ്കര സെൽഫിഷാണ്, ചൈൽഡിഷാണ്, ഹോംലി പേഴ്സൺ ആണ്, വളരെയധികം സംസാരിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ ഭയങ്കര ധൈര്യശാലിയാണ് എന്നാണ് നോറ പറഞ്ഞത്. രണ്ടാമത് ഋഷിയുടെ പേര് പറയുന്നുണ്ട്, കെയറിങ് ആണ്, വളരെ സൈലന്റ് ആണ്, ഫാമിലി പേഴ്സൺ ആണെന്നൊക്കെ ഋഷിയുടെ കാര്യം പറയുന്നുണ്ട്. arjun വന്നിട്ട് sreethu വിൻ്റെ പേര് പറയുന്നു. sreethu ഭയങ്കര കെയറിങ് ആണ്, ടാലന്റഡ് ആണ്, ചൈൽഡിഷ് ആണ്, അങ്ങനെയൊക്കെയാണ് arjun പറഞ്ഞത്. രണ്ടാമത് സിജോയുടെ പേര് പറയുന്നുണ്ട്. സിജോ ഭയങ്കര സ്ട്രോങ് ആണ്, ബോൾഡ് ആണ്, അറ്റൻഷൻ സീക്കർ ആണ്. മുടിയൻ വന്നിട്ട് അബിയുടെ പേര് പറയുന്നുണ്ട്, ടാലന്റഡ് ആണ്, ഭയങ്കര കെയറിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. sreethu സിജോയുടെ പേര് പറയുന്നുണ്ട്, കോമഡിയാണ്, സ്ട്രോങ് ആണ്, ക്രിയേറ്റർ ആണ്, വാചകമടിയുണ്ട്, ഡിസിഷൻ മേക്കർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ arjun ഇൻ്റെ പേരും sreethu പറയുന്നുണ്ട്, ടാലന്റഡ് ആണ്, ഭയങ്കര പേഷ്യൻസ് ഉള്ള ആളാണ്, കോൺഫിഡൻ്റ് ഉള്ള ആളാണ്, ഡിസിഷൻ മേക്കറാണ്, ചൈൽഡിഷ് ആണെന്ന് പറയുന്നുണ്ട്. jasmine വന്നിട്ട് അബിയുടെ പേര് പറയുന്നുണ്ട്, റൊമാൻറ്റിക് ആണ്, സ്ട്രോങ് ആണ്, കഴിവുണ്ട്, നിഷ്കുവാണ്, അതുപോലെ തന്നെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാളാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ജിൻഡോ വന്നിട്ട് അബിയുടെ പേര് പറയുന്നുണ്ട്, ജെന്റിൽമാൻ ആണ്, മാനിപ്പുലേറ്റർ ആണ്, അതുപോലെ തന്നെ ഡിസിഷൻ മേക്കർ ആണെന്ന് പറയുന്നു. സിജോയുടെ പേരും ജിൻഡോ പറയുന്നുണ്ട്, പ്രാസംഗികനാണ്, കാഞ്ഞ ബുദ്ധിയാണ്, ഭയങ്കര മാനിപ്പുലേറ്റർ ആണ് എന്നൊക്കെയാണ്, ഫ്രണ്ട്ലി ആണ് എന്നും പറയുന്നുണ്ട്. സോ ഇതാണ് മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.